നേർവേദി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവെക്കുന്നു. ശ്രദ്ധിച്ചാലും.
നൂറ് മടങ്ങ് നൽകുന്ന ദൈവം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മർക്കോസ് എഴുതിയ സുവിശേഷം പത്താം അധ്യായത്തിൻ്റെ ഇരുപത്തിയെട്ട് മുതൽ മുപ്പത് വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാൽ, പത്രോസ് അവനോട്, ഇതാ ഞങ്ങൾ സകലവും വിട്ട് നിന്നെ അനുഗമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു തുടങ്ങി. അതിനേശു, എൻ്റെ നിമിത്തവും സുവിശേഷം നിമിത്തവും വീടോ സഹോദരന്മാരെയോ സഹോദരികളെയോ അമ്മയെയോ അപ്പനെയോ മക്കളെയോ നിലങ്ങളെയോ വിട്ടാൽ ഈ ലോകത്തിൽ തന്നെ ഉപദ്രവങ്ങളോടുകൂടെ നൂറ് മടങ്ങ് വീടുകളെയും സഹോദരന്മാരെയും സഹോദരികളെയും അമ്മമാരെയും മക്കളെയും നിലങ്ങളെയും വരുവാനുള്ള ലോകത്തിൽ നിത്യജീവനെയും പ്രാപിക്കാത്തവൻ ആരുമില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ എന്നുള്ള ആശയം കർത്താവ് ഇവിടെ പറഞ്ഞ ശേഷം അത് കേട്ട പത്രോസ് യേശുവിൻ്റെ അടുക്കൽ വന്ന് പറയുകയാണ്, ഞങ്ങൾ ആത്മാവിൽ ദരിദ്രരായവരാണല്ലോ, ഞങ്ങൾക്ക് ഉണ്ടായിരുന്നതൊക്കെ ഞങ്ങൾ സുവിശേഷ നിമിത്തം കളഞ്ഞല്ലോ. അവരുടെ പടകും വലയും ഒക്കെ ആയിരിക്കാം ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ അവരുടെ കുടുംബ ബന്ധങ്ങൾ, മതം, സുഹൃത്തുക്കൾ, ഇവരെയൊക്കെ ആയിരിക്കാം ഉദ്ദേശിച്ചത്. അപ്പോൾ യേശു പറയുകയാണ്, എൻ്റെ നിമിത്തവും സുവിശേഷ നിമിത്തവും അപ്പനെയോ അമ്മയെയോ ഭാര്യയെയോ മക്കളെയോ നിലങ്ങളെയോ ഉപേക്ഷിക്കുന്നവർക്ക് ഈ ഭൂമിയിൽ തന്നെ നൂറ് മടങ്ങ് ലഭിക്കും. അവർക്ക് വരുവാനുള്ള ലോകത്തിൽ നിത്യജീവനും ഉണ്ടായിരിക്കും എന്ന് യേശു പറയുകയാണ്. യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന ആളുകൾക്ക് മരണശേഷം വലിയ അനുഗ്രഹങ്ങൾ ഉണ്ടാകുമെന്നല്ലാതെ ഇവിടെ ഒന്നും പ്രതീക്ഷിക്കേണ്ടതില്ല, ഇവിടെ ഒന്നും കിട്ടുകയില്ല എന്ന് പഠിപ്പിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ ചിലർ പ്രതീക്ഷിക്കുന്നു, എനിക്ക് ഇവിടെ സ്വത്തൊന്നും ഉണ്ടാകുകയില്ല, അല്ലെങ്കിൽ എനിക്ക് ഇവിടെ സ്വത്തൊന്നും വേണ്ട, ഞാൻ ദരിദ്രനായി ജീവിച്ചു കൊള്ളാം. അങ്ങനെ ഒരാൾ തീരുമാനിക്കുന്നെങ്കിൽ അത് തെറ്റൊന്നുമില്ല. എന്നാൽ യേശു ഇവിടെ വാഗ്ദാനം ചെയ്യുന്നത് തനിക്ക് വേണ്ടി സഹിക്കുന്ന ത്യാഗത്തിൻ്റെ നൂറ് മടങ്ങ് ആളുകൾ കാണത്തക്കവണ്ണം ഈ ഭൂമിയിൽ ദൈവം തരും, സ്വർഗത്തിലും തരും എന്നാണ്.
യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന അല്ലെങ്കിൽ യേശു നിമിത്തം ത്യാഗം സഹിക്കുന്ന ആളുകളുണ്ട്. അതായത് ഒരു തൊഴിലാളി യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചാൽ അവൻ സ്നാനപ്പെട്ട ഒരു സഭാ കൂട്ടായ്മയിൽ വന്ന് പാടുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാൻ തയ്യാറായാൽ അവൻ പണിതുകൊണ്ടിരുന്ന സ്ഥലത്തെ ജോലി ചിലപ്പോൾ അവർക്ക് നഷ്ടപ്പെടാം. കാരണം അവർ വലിയ മതഭക്തരായിരിക്കാം. അവന് ചില രാഷ്ട്രീയക്കാരിൽ നിന്ന് ഉപദ്രവം ഉണ്ടാകും. കാരണം അവൻ രാഷ്ട്രീയത്തിൻ്റെ പുറകെ ഒക്കെ മുദ്രാവാക്യം വിളിച്ച് നടന്നവനാണ്. എന്നാൽ യേശുവിനെ കൈക്കൊണ്ട് കഴിഞ്ഞപ്പോൾ അങ്ങനെ ഉള്ള സമരങ്ങൾക്കോ അല്ലെങ്കിൽ അവകാശ സമരങ്ങൾക്കോ ഒന്നും അവൻ പോകുന്നില്ല. അവൻ തൊഴിൽ ചെയ്ത് അവൻ്റെ വീട് പുലർത്താൻ നോക്കുന്നു. അതുകൊണ്ട് രാഷ്ട്രീയക്കാരുടെയും നിസ്സഹകരണം അവന് പ്രതീക്ഷിക്കാം. അതുപോലെ ഒരു തൊഴിലവന് സ്ഥിരമായി ലഭിച്ചുവെന്നും വരികയില്ല. നാട്ടിലായാലും ആളുകളുടെ നിസ്സഹകരണം മാത്രമല്ല, ഉപദ്രവവും പ്രതീക്ഷിക്കാം. പക്ഷേ എക്കാലവും അങ്ങനെ ആയിരിക്കില്ല. എന്ത് മാത്രം ത്യാഗം നമ്മൾ കർത്താവിന് വേണ്ടി സഹിച്ചു എന്നുള്ളതും എന്തുമാത്രം നാം അവനെ സ്നേഹിക്കുന്നു എന്നുള്ളതും അളക്കാൻ കഴിയുന്ന സർവശക്തനാണ്, സർവജ്ഞാനിയാണ് നമ്മുടെ കർത്താവ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഭൂമിയിൽ തന്നെ യേശു സത്യദൈവമാണ് എന്ന് ഈ ഉപദ്രവിച്ച, നിന്ദിച്ച, പരിഹസിച്ച ആളുകൾക്ക് മനസ്സിലാകത്തക്കവണ്ണം ദൈവം അവരെ അനുഗ്രഹിക്കും, അല്ലെങ്കിൽ അവരുടെ മക്കളെ അനുഗ്രഹിക്കും. ഇത് വേദപുസ്തകത്തിൻ്റെ ആദ്യം മുതൽ കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ്. പഴയ നിയമത്തിൽ മാത്രമല്ല, പുതിയ നിയമത്തിലും ഈ കാര്യത്തിന് തെളിവുകളുണ്ട്. സമ്പത്തെന്ന് പറയുന്നത് വലിയ അനുഗ്രഹമാണ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതൊരു താലന്താണ്. വീടായാലും കാറായാലും വരുമാനമായാലും ഇതൊക്കെ താലന്താണ്. അപ്പോൾ തീർച്ചയായിട്ടും കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടാൻ, പ്രവർത്തിക്കാൻ വീട്, അതിഥികളെ സ്വീകരിക്കാൻ, സൽക്കരിക്കാനൊക്കെ വീട് ഉപകാരപ്പെടും. വാഹനം അത് സഹോദരന്മാർക്കും കൂടെ ഉപകാരപ്പെടും. അതുപോലെ ഉള്ള സ്വാധീനങ്ങളൊക്കെ തന്നെ മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടും. അത് താലന്തുകളാണ്. തീർച്ചയായിട്ടും അല്പത്തിൽ വിശ്വസ്തനെയാണ് അദ്ദേഹത്തിന് വിചാരകനാക്കുന്നത് നമ്മുടെ കർത്താവ്. നാം എന്തുമാത്രം അവനെ സ്നേഹിക്കുന്നു എന്നുള്ളത് അറിയുന്നവനാണ്. അതനുസരിച്ച് ഈ ഭൂമിയിലും നമ്മളെ മാനിക്കും, സ്വർഗത്തിലും നമുക്ക് പ്രതിഫലം ഉണ്ടായിരിക്കും. പത്രോസ് വിട്ടത് ഒരു പഴയ പടകും ഒരു പഴയ വലയുമാണെങ്കിൽ കർത്താവ് നൽകാൻ പോകുന്നത് വളരെ വലിയ അനുഗ്രഹങ്ങളാണ്. യേശു ഒരിക്കലത് പറഞ്ഞു, നിങ്ങൾ പന്ത്രണ്ട് പേര് പന്ത്രണ്ട് സിംഹാസനങ്ങളിലിരുന്ന് ഇസ്രായേൽ ഗോത്രം പന്ത്രണ്ടിനെയും ദൈവരാജ്യത്തിൽ ന്യായം വിധിക്കുമെന്ന്. അപ്പോൾ മീൻ പിടിച്ചുകൊണ്ട് നടന്ന ഒരു സാധാരണ തൊഴിലാളിയായിരുന്ന പത്രോസ് ഉൾപ്പെടെ ഉള്ള ആ ശിഷ്യന്മാരെ കർത്താവ് ദൈവരാജ്യത്തിൽ ന്യായാധിപന്മാരായി ഉയർത്താൻ പോവുകയാണ്.
ഇസ്രയേലാണ് ഇന്ന് ലോകത്തിലെ ഒരു വൻ ശക്തി എന്ന് പറയുന്നത്. ചുറ്റുമുള്ള സകല അറബി രാജ്യങ്ങൾക്കും അവർ പേടി സ്വപ്നമാണ്. അവരാണ് ലോകത്തിലെ വലിയ കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുള്ളത്, നോബൽ സമ്മാനങ്ങളൊക്കെ വാരിക്കൂട്ടിയിട്ടുള്ളതും ലോകത്തിലെ പല രാജ്യങ്ങൾക്കും യുദ്ധോപകരണങ്ങൾ സംഭാവന ചെയ്തിട്ടുള്ളവരും ടെക്നോളജികൾ സംഭാവന ചെയ്തിട്ടുള്ളവരും, കൃഷിയുടെ കാര്യത്തിലായാലും വ്യവസായത്തിൻ്റെ കാര്യത്തിലായാലും ഒക്കെ, അല്ലെങ്കിൽ എ ഐയുടെ കാര്യത്തിലായാലും ഒക്കെ, ഇൻഫർമേഷൻ ടെക്നോളജിയുടെ കാര്യത്തിലായാലും ഒക്കെ ഇസ്രയേലിനെ വെല്ലാൻ ആരുമില്ല. പക്ഷെ കർത്താവ് പറയുകയാണ്, അവരെ നിങ്ങൾ ന്യായം വിധിക്കും. വെറും സാധാരണക്കാരായ പഠിപ്പില്ലാത്തവരായ നിങ്ങൾ അവരുടെ ന്യായാധിപന്മാരാകും എന്നാണ് യേശു പറഞ്ഞത്. പ്രിയപ്പെട്ടവർ, യേശു അതിശയോക്തിയൊന്നും പറയത്തില്ല, കള്ളമൊന്നും പറയുകയില്ല. യേശുവിനെ സ്നേഹിക്കുന്ന, അവൻ്റെ ശിഷ്യരായി തീർന്ന, അവനു വേണ്ടി ത്യാഗം സഹിക്കുന്ന ആളുകൾക്ക് ദൈവം ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടോ ചെവി കേട്ടിട്ടോ ഒരു മനുഷ്യ ഹൃദയത്തിലോ തോന്നിയിട്ടുമില്ല. യേശു അതിൻ്റെ ഒരു സൂചന പറഞ്ഞു എന്ന് മാത്രം. നമ്മുടെ കണ്ണുകൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത അനുഗ്രഹം ഈ ഭൂമിയിലും സ്വർഗത്തിലും തരാൻ നമ്മുടെ കർത്താവ് സമ്പന്നനാണ്. നമ്മുടെ കർത്താവ് അങ്ങനെ ചെയ്യും. അതുകൊണ്ട് യേശുവിനെ ആത്മാർത്ഥമായി സ്നേഹിക്കാൻ, ദൈവത്തിൻ്റെ മനുഷ്യാവതാരമായി, സൃഷ്ടാവായി, രക്ഷിതാവായി, പരിപാലകനായി, ന്യായാധിപനായി, ആരാധ്യനായി കൈക്കൊള്ളുവാൻ ഏവരെയും ദൈവം സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.